Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോൺഗ്രസ് ഈരവേലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയെ അനുസ്മരിച്ചു.
ഈരവേലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ കെ എ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
നല്ല കാര്യങ്ങൾ, ഈ കാരുണ്യ പദ്ധതി പോലുള്ള, ഈ മറ്റേ നമ്മളെ വിഴിഞ്ഞം തുറമുഖം പോലുള്ള പദ്ധതികളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ കേരള ജനതയ്ക്ക് എന്നും സ്മരിക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഈ സാധാരണക്കാരോടുള്ള പെരുമാറ്റം, ഇരുപത്തിനാല് മണിക്കൂർ നിന്ന് പ്രവർത്തിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ യു എൻ അവാർഡ് വരെ നേടിയെടുത്ത അദ്ദേഹത്തിന്റെ ഈ അനുശോചനം ഇന്ന് ഇവിടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇരുവരും മണ്ഡലം കോൺഗ്രസ്
ബ്ലോക്ക് സെക്രട്ടറി എം I Sudheer മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് അംഗങ്ങളായ എൻ എം ഉബൈദ്, എസ് നാസർ, അബൂട്ടി, മണ്ഡലം ഭാരവാഹികളായ ഷമീർ, സുലൈമാൻ, അനസ്, സജീബ, മിനി ഫ്രെഡി, വിജയൻ, നാസർ, തൽഹത്ത്, സജീവ്, രാജീവ്, ടി എം ഷംസു എന്നിവർ സംസാരിച്ചു.
എല്ലാ ജനങ്ങൾക്കിടയിലും ഒരു മടി കൂടാതെ ഇറങ്ങിച്ചെല്ലുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ ചിത്രം മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. ഇനിയും വരും കാലങ്ങളിൽ ഇങ്ങനെയുള്ളൊരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
News bureau, Mattancherry.